എത്തിയാ? എവിടെ എത്തി? ആ, എന്ത് വണ്ടി എങ്ങനെ പറഞ്ഞ ആട്ടയില? ആ ആ ഓ ഓ ഓ ആ ശരി ശരി. ആ ആ. ചേട്ടാ എത്താറായി, ആട്ടയിലാണെന്ന് തോന്നുന്നു പറഞ്ഞത്. ചേട്ടാ ഇറച്ചി മേടിച്ചോണ്ട് വരുമോ?
ഉം.
ഏ പോയി അവിടെ നിന്ന് മൂഴിയിൽ നിന്ന് മരിച്ചിനി മേടിക്കാം.
ഓ.
അവിടെ ഇറച്ചി വാങ്ങിക്കുന്ന അവിടത്തുള്ള മരിച്ചിനി അത്ര വേവൂല. ഇന്നാൾ വാങ്ങിച്ചില്ലേ, അത് പെട്ടെന്ന് വേവണില്ല. മൂഴിയിലത്തെ നല്ല കിഴങ്ങ് അവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ ചേട്ടൻ പോയി, ചേച്ചി വന്നതിന് ശേഷം പോവാം. ചേട്ടൻ ഇറച്ചിയും വാങ്ങി ഞാൻ കടയിൽ പോയി, മൂഴി കടയിൽ പോയി മരിച്ചിനിയും മേടിക്കാം. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, എൻ്റെ ചേച്ചി വരുന്നുണ്ട്. ചേച്ചി എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ മാമൻ്റെ മോള്. അവർ 3 പെൺമക്കളാണ്. അതിൽ മൂത്ത ചേച്ചിയാണ് ഇന്നിവിടെ വരുന്നത്. അപ്പോൾ ചേച്ചി ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അങ്ങ് ദൂരെ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. 2 വർഷമായി പോയിട്ട്. അപ്പോൾ നാട്ടിലെത്തിയിട്ട് ഒരു 2 ആഴ്ചയായി നാട്ടിലൊക്കെ എത്തിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ വിളിച്ചു പറയണ, എടി ഇന്ന് ഞാൻ ചിലപ്പോഴും ഇവിടെ വരും, തീർച്ചയില്ല, അതുകൊണ്ട് നീ ഒന്ന് വാങ്ങിച്ചൊന്നും വയ്ക്കരുത്, തീർച്ചയില്ല, ചേച്ചിക്ക് വേറെ അത്യാവശ്യമുണ്ട്, അപ്പോൾ അവിടെ പോവാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ വരുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചി തീർച്ചപ്പെടുത്തിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഒന്നും മേടിച്ചും വെച്ചില്ലായിരുന്നു കേട്ടോ, ഒരു സാധനവും മേടിച്ചു വെച്ചില്ല. ചോറൊക്കെ രാവിലെ വെച്ചായിരുന്നു, എന്നത്തെയും പോലെ ചോറും വെച്ച് കുടിക്കാനുള്ള വെള്ളവും തിളപ്പിച്ച്. ഇന്നാണെങ്കിൽ ഞാൻ മീനും പോലും വാങ്ങിച്ചില്ല. മീൻ വണ്ടി വന്നായിരുന്നു, പക്ഷെ ഇന്ന് ഞാൻ മീൻ വാങ്ങിച്ചില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കറികളൊക്കെ മതിയല്ലോ എന്നൊക്കെ കരുതി ഞാൻ എന്തെങ്കിലും സാമ്പാറോ എന്തെങ്കിലുമൊക്കെ മതി നമുക്ക്, അതൊക്കെ വയ്ക്കാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ ഇപ്പം ചേച്ചി വിളിച്ചു പറയാണ് ഇവിടെ ഇവിടെ എത്താറായിട്ടുണ്ട്, ആട്ടോയിൽ വരുന്നുണ്ട്. അപ്പോഴിനി എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്, എന്ത് മേടിക്കും എന്തൊക്കെയാണ്. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ചിക്കൻ മേടിക്കാം, നമ്മ ചിക്കനും മരിച്ചിനിയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനിയിപ്പം ചേട്ടൻ ചേച്ചിയൊക്കെ വന്നതിന് ശേഷം ഇനി കടയിൽ പോയി ചിക്കനൊക്കെ മേടിക്കണം. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ നേരത്തെ വരുമെന്ന് സ്ഥിരപ്പെടുത്തിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാമായിരുന്നു. പക്ഷേ ചേച്ചി ഇങ്ങനെ വരുമോ ഇല്ലയോ ഒന്നും അറിയാൻ പറ്റാത്തതുകൊണ്ട് ഒന്നും ഞാൻ മേടിച്ചില്ല. എന്തായിരുന്നാലും ചേച്ചി വരട്ടല്ലേ, അപ്പോൾ നമുക്ക് ചേച്ചിയെ കാത്തുവിടെ ഇരിക്കാം. അറിയോ എത്ര വർഷമായി കണ്ടിട്ട്? 2 വർഷമായി. വെയില്. എന്താ
വീഡിയോ എടുപ്പ്, വീഡിയോ എടുപ്പ്.
ഇനി പിള്ളേരൊക്കെ പോയി, സ്കൂളിൽ പോയി.
കുട്ടികളെവിടെയടി?
ചേച്ചിയല്ലേ പറഞ്ഞത് തീർച്ചയില്ല, ചിലപ്പോൾ വരും ചിലപ്പം വരൂല. അതുകൊണ്ട് ഞാൻ പിള്ളേരെ സ്കൂളിൽ പറഞ്ഞു വിട്ട് ആദ്യം ഇത്തിരി നേരത്തെ പോയതേ ഉള്ളൂ.
അയ്യോ, ആണോ?
മൂത്തവൻ രാവിലെ പോയി, ഇളവൻ ഞാൻ ഇപ്പൊ കൊണ്ടാക്കിയിട്ടൊക്കെ വന്നു.
ആ,
ഞാനല്ല ചേട്ടനാണ് കൊണ്ടാക്കിയിട്ടെന്ന്.
ആണോ?
ചേട്ടനും ഉണ്ടായിരുന്നു ഭാഗ്യത്തിന്.
ആ, ഇപ്പൊ ഇവനിന്ന് ഇപ്പൊ വന്നേ ഉള്ളോ?
ഓ ഇല്ല, ചേട്ടൻ ഇന്ന് ജോലിക്ക് പോയില്ല, ഇന്ന് ജോലി ഇല്ലായിരുന്നു.
പോയില്ല, ഇല്ലായിരുന്നോ? ആ
ഓ ഇന്ന് ജോലി ഇല്ലായിരുന്നു. അതുകൊണ്ട് ഭാഗ്യത്തിന് വീട്ടിലുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കടയിൽ പോയി മേടിക്കാനൊക്കെ അങ്ങനെ കിടക്കണ്.
ആ. അമ്മ എവിടെ? ആണോ? ആ. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ?
കാപ്പിയൊക്കെ കുഴപ്പമൊന്നുമില്ല. കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് വിശ്രമം. ഇനി ഇത്തിരി കഴിഞ്ഞിട്ടൊക്കെ എണീക്കുള്ളൂ.
ആണോ?
ഭയങ്കര വെയിലല്ലേ?
ഉം. ഭയങ്കര ചൂട്, ഷീറ്റൊക്കെ വേണ്ടായിരിക്കും അല്ലേ?
ഉം ഉം.
ഭയങ്കര ചൂട്.
എന്താണ് ഇനി ഒരു ആട്ടോയിൽ വരാത്തെന്ത്?
ആ, ഞാൻ അങ്ങ് ഇറങ്ങിയത്.
അവിടെ ഇറങ്ങിയ ആരെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടായിരുന്ന ആട്ടോയില്?
ഉം, ഉം. വേറെ ആരുമില്ല, ഞാൻ തന്നെ. ഉം.
എന്ത് കുടിക്കാൻ? കട്ട വേണോ നാരങ്ങ വെള്ളം വേണോ?
നാരങ്ങ മതി.
നാരങ്ങ വെള്ളം മതി. വെള്ളം എടുത്തിട്ട് കുടി. വെള്ളം
ഓ,
വെള്ളം. ചേട്ടനോട് കേട്ടാ
ഉം.
കഴിക്ക് ചേച്ചി. വിശേഷങ്ങളൊക്കെ പറയ.
നല്ല വിശേഷം.
അശ്വതിയൊക്കെ
അശ്വതി ഇവിടെ ഹോസ്പിറ്റലിൽ, എറണാകുളത്ത്.
ആ അവിടെ എറണാകുളത്ത് തന്നെ. ഇനി താഴോട്ടൊക്കെ പോണ്ടേ?
പിന്നെ താഴോട്ട് എല്ലായിടത്തും പോണം.
ആ
എനിക്ക് വന്നിട്ട് സുഖമില്ലാതായി പോയി, അതാണ് വരാൻ താമസിച്ചത്.
ആ വയ്യായിരുന്നാ?
ഉം, ഉം. പുറത്തിനെല്ലാം വേദന, പനിയൊക്കെ പിടിച്ച് കാലാവസ്ഥ.
പനിയ? ആ ബീന ചേച്ചിയുടെ വീട്ടിൽ പോയാ?
എന്നാലും കൊച്ചുങ്ങളെ കാണാൻ പറ്റിയില്ലല്ലോടി, കഷ്ടമായി പോയി.
ആ അയ്യോ പിന്നെ 3:30 വരും.
എപ്പോ വരും ഇനി?
ഓ 3:30 വരും.
3:30 ആകുമ്പോ വരും. ആ, എന്നാ അത് കഴിഞ്ഞിട്ട് പോവാ.
ഓ 3:30 വരും. ചേച്ചി ഇനി നാളെ പോയി അത് ഇനി ഇന്നെന്തിനു പോണത്? നാളെ പോവാ.
ഓ, അവരിവിടെ വന്നായിരുന്നോ? സീനയും ബീനയും വന്നായിരുന്നോ?
ഇല്ല വന്നില്ല.
കുറേ നാളായോ?
അവര് വന്നിട്ട് കൊറേ നാളായി. പിന്നെ കുറച്ച് നാൾക്ക് മുമ്പേ ബീന ചേച്ചി വന്നായിരുന്നു.
ആ, അവര് വന്നപ്പോഴുള്ള വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ കൊള്ളായിരുന്നാ വീഡിയോ?
ആ, വീഡിയോ കൊള്ളായിരുന്നു. പിന്നെ കൊച്ചുങ്ങള് കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര വഴക്കൊക്കെ കേട്ടു, മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഭയങ്കര നിർബന്ധമായിരുന്നല്ലോ.
ആ ചേച്ചി വീഡിയോ കണ്ടാ?
ആദ്യക്കൂട്ടായി.
എന്റെ ചേച്ചി ഈ ആദ്യക്കൂട്ടാരെന്ന് വെച്ചാ മുട്ടായി എന്ന് വെച്ചാ എന്റെ ആകുമ്പോ എന്തൊരു ജീവനാ. എന്തോ മുട്ടായി മുട്ടായി. അവന് വേറെ ഒന്നും വേണ്ട, ഒരു ഭക്ഷണവും അവന് വേണ്ട, മുട്ടായി മാത്രമേ.
വേണ്ട. ആ, മതം
എപ്പോഴും മുട്ടായി കിട്ടി അത്രയും സന്തോഷമാണ് അവന്.
നല്ല രസമാണ് രണ്ടിന്റെയും കാണാനായിട്ട്.
ആ പക്ഷെ സിദ്ധാർത്ഥ് പാവമാണ് കേട്ടോ അവൻ. ആളെ അവൻ വെഞ്ച പാവമാണ്.
ആ,
അവന് ഒരു നിർബന്ധവും ഇല്ല. അവനെ നമുക്ക് വഴക്ക് പറയേണ്ട ഒരാവശ്യവും ഇല്ല.
ശരിയില്ല. ആ, ഇവന്
ആ ആ ഇവ ഭയങ്കര, ഇവനെ എനിക്ക് എപ്പോഴും വഴക്ക് പറയാനേ നേരമുള്ളൂ. അടിയും കൊടുക്കണം, വഴക്ക് പറയാനേ എനിക്ക് നേരമുള്ളൂ ഈ ആദിക്കുട്ടനെ.
ഭയങ്കര ഇഷ്ടമാണ് അവന്റെ വീഡിയോ കാണാനായിട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുട്ടായി ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൊച്ചുങ്ങൾ അധികമൊന്നും മേടിച്ചിട്ടില്ല, എന്നാലും കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ.
മുട്ടായിയാ? ആഹാ ഒരുപാടുണ്ടല്ലോ ചേച്ചി മുട്ടായി.
അത്ര കൊച്ചുങ്ങളല്ലേ.
ഇത് നോക്കിയേ മുട്ടായി.
കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഇഷ്ടമുള്ളത്.
ആ ചേട്ടനിപ്പോ കടയിൽ പോയിട്ട് വരുമോ ചിക്കൻ മേടിക്കാൻ?
ഓ, പോയിട്ട് വരാം.
ഞാൻ മൂഴിയിലോട്ടും പോയിട്ട് വരാം.
എന്തൊരു ചിക്കൻ?
ചിക്കൻ ഞങ്ങൾക്ക് കഴിക്കാം.
ചിക്കൻ ഒന്നും മേടിക്കണ്ട, പോടന്ന് എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല.
കൊള്ളാം, കുറെ നാൾക്ക് ശേഷം വന്നതാണ്. ഇപ്പൊ എന്തെങ്കിലും തരണ്ടേ?
അങ്ങോട്ട് പോയാരാ?
ആ വലിയമ്മ പോയത്, ഓമന വലിയമ്മ.
ആ,
വലിയമ്മ. ഞാൻ ചേച്ചി ഇനി താഴോട്ടൊക്കെ പോയിട്ട് വരുമ്പോ ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് എത്തും.
അതൊന്നും വേണ്ടടി, ചിക്കനൊന്നും വേണ്ട. ആ, ഇനിയിപ്പോ ഇത് കൊണ്ടൊന്ന് താഴെ കൊടുത്തിട്ട്. എടി, ചിക്കനൊന്നും മേടിക്കണ്ട.
മാമിയെ കണ്ടു. അപ്പൊ ചേച്ചി ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് പോ. എന്റെ ഞാൻ നൈറ്റി തരാം. ഇനിയിപ്പോ ഇതൊക്കെ ഇല്ലാതെ ഇനി നാളെ പോവുള്ളൂ. നൈറ്റി എടുത്തോണ്ട് വരാം. മാവാ മാമാ, മരിച്ചിനി ഉണ്ടാ?
ഓ. ഓ.
1.5 കിലോ മരിച്ചിനി വേണം.
1.5 കിലോ.
ഓ,
ഇന്നലെ ഇല്ലായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു.
ചെറിയ ഉള്ളി ഉണ്ടാ?
ഓ.
ചെറിയ ഉള്ളിയും കൂടെ 20 രൂപയ്ക്ക്.
ഓ.
ഈ പത്തിരിയുടെ നുറുക്കാൻ വേണം.
1.5 കിലോ അല്ലേ?
1.5 2 കിലോ.
ഓ, 2 കിലോ.
വേറെ.
20 രൂപയ്ക്ക് ചെറിയ ഉള്ളിയും കൂടെ താങ്ങാം. വേവല്ലേ?
പയ്യാറ്റോ.
അപ്പോഴിന്ന് ഞാൻ കപ്പ കൊണ്ട് പാൽ കപ്പയാണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പാൽ കപ്പയും ചിക്കൻ കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാൽ കപ്പയൊക്കെ. നേരത്തേക്ക് ഇവിടെ വരുമ്പോൾ താഴെ അമ്മ ഉണ്ടാക്കി കൊടുക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. പാൽക്കപ്പ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അമ്മ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചേച്ചിക്ക് പാൽക്കപ്പയും ചിക്കൻ കറിയായിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 2 കിലോ കിഴങ്ങാണേ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിടാവേ. കപ്പ
കപ്പ പരിപാടി അടിപൊളി കപ്പയാന്ന് തോന്നുന്നു.
ആ നല്ല വേവണ കപ്പ.
ഒരു ദിവസം കട്ടിയുണ്ടോ?
നോക്കിയാണ്, കയ്പുണ്ടോ? നല്ല കയ്പ അല്ലല്ലേ?
നല്ല കപ്പ.
ചേട്ടാ ഈ ചിക്കൻ മേടിക്കുന്ന ഒരു അവിടെ ഒരു കടയുണ്ട്, ഈ കപ്പയുള്ളത്. എന്തൊരു കയ്പും വേവയും ഇല്ല. അത് നമ്മൾ എത്ര നേരം ഇട്ട് വെള്ളത്തിൽ ഇട്ട് വേവിച്ചാലും അത് വേവേ ഇല്ല.
ആണോ?
അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവിടെ നിന്ന് വാങ്ങിക്കണ്ട, ഞാൻ എന്ത് കുറച്ച് നടന്നാലും മൂഴി പോയി നല്ല കിഴങ്ങ് മേടിച്ചോണ്ട് വന്നു.
ഒന്നോ? നല്ല കപ്പ കേട്ടോ.
ആ
നല്ല കപ്പ.
ഓ, കപ്പയൊക്കെ തിന്നാനാണെങ്കിൽ കൊതിച്ച്.
കൊതിയായല്ലേ അവിടെ നിന്ന്?
കപ്പയും നമ്മുടെ മീൻകറിയും നമ്മുടെ ചോറും ഒക്കെ തന്നെയല്ലേ.
എവിടെ പോയാലും നമ്മളെ നാടൻ ഭക്ഷണം നമ്മൾ ഒരുപാട് മിസ് ചെയ്യല്ലേ. അപ്പൊ ചേച്ചിക്ക് ചെറിയൊരു ജോലി കൊടുത്തിരിക്കാണ് കേട്ടോ. നമുക്ക് ഇറച്ചിയൊക്കെ വയ്ക്കാനുള്ള സവാളയൊക്കെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുക്കുകയാണ്.
അതെന്തെന്ന് നമ്മള്
അപ്പൊ ചേച്ചി വയ്ക്കാന്നാണ് പറഞ്ഞത്, ചിക്കൻ ചേച്ചി വയ്ക്കാന്ന് പറഞ്ഞു. അപ്പോൾ കപ്പ, പാൽക്കപ്പ ഞാനും തയ്യാറാക്കും, ചേച്ചി ഇറച്ചിക്കറിയും വയ്ക്കും.
എന്റെ ഇറച്ചിക്കറിയൊക്കെ അടിപൊളിയായിരിക്കും, സഹിച്ചോളണം.
ഞാൻ പറഞ്ഞതല്ല കേട്ടോ വയ്ക്കാൻ, ഇറച്ചിക്കറി ചേച്ചി വയ്ക്കാനൊന്നും ഞാൻ പറഞ്ഞതല്ല. ചേച്ചിയുടെ ഇഷ്ടത്തിന് പറഞ്ഞ എടി ഞാൻ വയ്ക്കാം എന്ന് ചേച്ചി പറഞ്ഞതാണ്. ആ പിന്നെ വയ്ക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഇനി കപ്പയുടെ പരിപാടി നോക്കാം പോകാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കപ്പ നമുക്ക് ഈ കലത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കലത്തിൽ പറ്റൂല കേട്ടോ, ഇത് കപ്പ ഇത് നിറഞ്ഞു പോയി. അപ്പോൾ വെന്തൊക്കെ വരുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാൻ ഇത് ഈ കലത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ആദ്യമേ ഇതിലങ്ങ് വെച്ചാൽ മതിയായിരുന്നു. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഉറക്കെ പറഞ്ഞ.
വീഡിയോ എടുക്കുമായിരുന്നോ?
ആ കോട്ടുപോയൊക്കെ വീഡിയോയിൽ കൂടെ എല്ലാരും കേട്ട്. അപ്പോൾ നമ്മളെ വിറവെല്ലാം കത്തി പിടിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളെ കപ്പ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യ വെള്ളം മാറ്റേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ആദ്യ വെള്ളം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വെള്ളത്തിലാണ് നമ്മൾ കിഴങ്ങല്ല കപ്പ നന്നായിട്ട് വേവുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വെള്ളം ചേർത്ത് കൊടുക്കാം. ചേച്ചി ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. മസാല ഞാൻ ഇടണോ ചേച്ചി ഇടണോ?
ഞാൻ വരട്ടാം, ഞാൻ വരട്ടാം.
ചേച്ചിയാ എടുത്തോണ്ട് വരട്ടാ
ആ ആ
ചിക്കൻ?
പുക പുക പുക.
ആ ഭയങ്കര പോകാം.
ചിക്കൻ ചിക്കൻ.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പോരെ? ഇത്രയും വെള്ളം കഴുകി മതിയാ?
മതി മതി, വൃത്തിയായി, നല്ല നല്ലതായിട്ട് വൃത്തിയായി.
വൃത്തിയായ? എന്തിനൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം എടുത്തിട്ടുള്ളൂ.
ആ ആ ആ ആ അത് മതി.
മതിയാ?
നമുക്ക് പുരട്ടിയേക്കാം.
ആ മുളക് പൊടി ഇടട്ടാ.
ആ മുളക്,
അവിടെ ചേച്ചിയുടെ രീതിയിൽ വയ്ക്കാം അളവൊക്കെ.
മഞ്ഞൾ പൊടി.
ആദ്യം മഞ്ഞൾ പൊടിയാ?
ആ എന്തായാലും കുഴപ്പമില്ല, എല്ലാം കൂടെ ഇട്ടല്ലേ ഇളക്കുന്നേ.
ആ മഞ്ഞൾപ്പൊടി,
ഇച്ചിരി കൂടെ ഇടാം.
മുളക് പൊടി.
രണ്ട് സ്പൂൺ വയ്ക്കും, പിന്നെ നമ്മൾ ചേർക്കുമല്ലോ.
ഓ
2 സ്പൂൺ ഇടും.
അപ്പോൾ ഈ ചിക്കൻ കറി വയ്ക്കുന്നത് ചേച്ചിയുടെ രീതിയിലാണ് കേട്ടോ, എൻ്റെ രീതിയിലല്ല, ചേച്ചിയുടെ രീതിയിൽ ചേച്ചി വയ്ക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, അത് കഴിഞ്ഞ് ഉപ്പ് പൊടി.
ആ, ഞാൻ പല രീതിയും ചെയ്യും. ഇങ്ങനെ ഫ്രൈ ആയിട്ടിട്ട് എടുത്തിട്ട് ചെയ്യും, അല്ലാതെയും ചെയ്യും, എങ്ങനെയാണേലും.
ആ ആ അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനുള്ള സമയമാണ്. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത് ഇനി ഞാൻ ഈ പാൽക്കപ്പയിൽ ഇടാൻ വേണ്ടി ഇത് കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളിയാണ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ചേച്ചി വെളുത്തുള്ളി ഇടണോ ഇഞ്ചി ചേർക്കണോ?
വെളുത്തുള്ളി ഇടടേ.
വെളുത്തുള്ളി മതിയാ?
ആ, വെളുത്തുള്ളി.
അപ്പോൾ നമുക്ക് ആദ്യം ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കപ്പ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം മാറ്റുകയാണ് കേട്ടോ. കപ്പയിലെ വെള്ളമെല്ലാം മാറ്റിയിട്ടുണ്ട്. നമുക്കിനി കപ്പ ഈ ഉരുളിയിലോട്ട് മാറ്റാവേ. ഇനി അടുത്ത് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കപ്പ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു സംഭവം വെച്ചാണ് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായി ഭയങ്കരമായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്നും ഉടച്ചൊന്നും എടുക്കണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വേണം. ഇനി അടുത്ത ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തിനി ചേർക്കുന്നത് തേങ്ങാപ്പാൽ. ഞാൻ തേങ്ങാപ്പാലൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലും കപ്പയും എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ നമുക്കിനി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ചെറിയ തീയൊക്കെ ഇടണം. ഉപ്പുണ്ടാന്ന് നോക്കിയപ്പോൾ ഇത്തിരി കുറവായി തോന്നി. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. നമുക്ക് ബാക്കി വന്ന തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴും നമ്മളെ പാൽക്കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വിളിക്കത്തൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ.
അപ്പോൾ ഇതിപ്പോൾ ഈ കപ്പ ഇപ്പം പാകമായിട്ടുണ്ട്. ഇനി വറവും കൂടെ ഇട്ടാൽ ശരിയാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഇറക്കി വെച്ചു. അടുത്ത് നമുക്കിനി വറവിടാം. അപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
ഹലോ.
അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം.
ഇനി അടുത്ത് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാൽക്കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമുക്കിനി ചിക്കൻ കറി വെക്കണം. അപ്പോൾ ചേച്ചിയാണ് ചിക്കൻ കറി വെക്കുന്നത് കേട്ടോ. നമ്മളിതിന് ചിക്കൻ കറി വെക്കാൻ പോവേണേ. ഞാൻ എടുത്ത് വെച്ച് തരാം.
ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം.
ആദ്യം എന്താണ് ഒഴിക്കണത്? ഭയങ്കര നാണമാണ്. അപ്പോൾ നമ്മളെ ഉരുളി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നോക്കിയാണ് മതിയാ?
എടുക്കാൻ പോകണേ.
എടുക്കാൻ പോണോ? അപ്പൊ നന്നായിട്ട് ഫ്രൈ ചെയ്തില്ല കേട്ടോ, ഒരു ഹാഫ് ഫ്രൈ ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, ഹാഫായിട്ട്. Half half. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. സമയമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ സാധാരണ.
സാധാരണ രീതിയിൽ ചിക്കൻ കറി വെക്കും. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ചിക്കൻ കോരി മാറ്റിയാ?
ആ, രണ്ടും കോരിയേ.
ആ ആ ചേച്ചി പെട്ടെന്ന് കടുകിട്ടോട്, കരിയാണ്. ആ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉള്ളിയും വഴറ്റിയൊക്കെ എടുക്കുന്നത് കേട്ടോ.
സവാള ഇടുവാണേ.
ആ ചേച്ചി തീ ഇത്തിരി കൂടുതലാണ്, ഇത്തിരി കുറയ്ക്ക്. വറ്റൽ മുളക് ഇട്ടില്ലല്ലേ? വറ്റൽ മുളക് ഇട്ടില്ല, മറന്നുപോയല്ലേ?
തീ അങ്ങ് കൂടിപ്പോയി.
ആ
ഉപ്പിട്ട് കൊടുക്കാം.
ഓ, കറിവേപ്പില അങ്ങിരിക്കണേ ഉള്ളൂ. ഞാൻ ഇനി എടുത്തോണ്ട് വന്നില്ല കേട്ടാ, അവിടെ ഇരിക്കണേ ഉള്ളൂ.
എവിടെ? ഇഞ്ചി, സവാള പേസ്റ്റ്, ഇഞ്ചി അല്ല, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ഞാൻ ഇപ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ.
ആ സവാളയൊന്നും ഇല്ല. ആ സവാളയൊക്കെ നല്ല വഴണ്ട് വന്നതിന് ശേഷമാണ്.
വന്നതിന് ശേഷം ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്.
ആ
മറ്റുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ആ ആ ആ അപ്പോൾ നമ്മളെ സവാള നല്ല ബ്രൗൺ കളറായല്ലോ.
ഞാനിങ്ങനെ വെക്കുക. ആ, സവാള
അപ്പോൾ നമുക്ക് വേറൊരു അതിഥിയും കൂടെ ഇന്നുണ്ട്. ഞാൻ ബാക്കിലോട്ട് ഇറങ്ങാവേ. വലിയമ്മ മുഖം നോക്കൂ.
വലിയ
ഈ ചിക്കൻ വറുത്തിയെടുക്കണം.
ഓ
ആ ഫ്രൈ ചെയ്തിട്ട് ചെറുതായിട്ടേ.
ഇത് വേവിച്ച് മഞ്ഞയും മുളകൊക്കെ ഇട്ട്.
ഓ ആ ഓ മഞ്ഞൾപ്പൊടി.
എണ്ണയിലിട്ട് ഇച്ചിരി ഒന്ന് വറുത്ത് ഈ അരപ്പിന് വേണ്ടി.
വലിയമ്മ ഇത് കണ്ടു പഠിക്ക്, വീട്ടിൽ ചെന്നിട്ട് ചിക്കൻ വയ്ക്കാനുള്ളതാണ്, വലിയച്ഛന് വെച്ച് കൊടുക്കാനുള്ളതാണ്.
ഇതേപോലെ ഇത്രയും ചോപ്പിക്കൂല, അല്ലാതെ.
ആ
ആ അത്
വലിയമ്മ എന്തൊരു കഴിച്ച്?
ചോറ് കഴിച്ച്.
ചോറ് കഴിച്ചാ? ഞങ്ങൾ ചോറ് കഴിച്ചില്ല, എൻ്റെ അമ്മ മാത്രമേ കഴിച്ചുള്ളൂ.
ഇനി നിങ്ങൾ ഈ ചിക്കൻ വച്ചിട്ടേ കഴിക്കുള്ളൂ.
ഓ ചിക്കൻ. നമുക്ക് ഇന്ന് എന്തെന്നാ സ്പെഷ്യല്? പാൽക്കപ്പയും ചിക്കൻ കറിയും. ബിന്ദു ചേച്ചിയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും എൻ്റെ സ്പെഷ്യൽ പാൽക്കപ്പയും.
ഇത്
മുളക് പൊടി, മുളക് പൊടി
ആ മുളക് പൊടി, മുളക് പൊടി.
മച്ചിനി ഇട്ട്, മച്ചിനി വെച്ചില്ലേ?
ഓ അതൊക്കെ വെച്ച് ഞാൻ, അത് ഞാൻ വെച്ച് മുളക് പൊടിയൊക്കെ ഇട്ട്.
മസാല ഇടുന്നു, മസാല.
ഓ മസാല
ഈ ചൂര തീർന്നു വന്നതാ.
ആ ചിക്കൻ മസാല അല്ല, ഗരം മസാല, ഗരം മസാല. തെറ്റിപ്പോയി. വലിയമ്മ ഇപ്പം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ചിക്കൻ മസാല എന്ന് പറഞ്ഞേനായിരുന്നു.
വെള്ളം ഒഴിക്കുവാണേ,
ആ
തിളച്ചിട്ട് അതിടാം.
കരച്ചിൽ തുടങ്ങി. കണ്ണാടി വെച്ചിരിക്കണോണ്ട് അറിയാൻ വയ്യ. വലിയമ്മയ്ക്ക് എന്തൊരു മീൻ കിട്ടി?
ചൂര ചൂര.
ചൂര.
പാത്രപ്പേട അടപ്പ് ഇതിന് പറ്റൂല.
ആ അത് പറ്റൂലല്ലേ, ചെറുതേ ഉള്ളൂ ചേച്ചി, വലുതില്ല.
പറ്റുമോ?
ഇതിന് ആയിട്ടുള്ള ഇല്ല.
പിന്നെ എന്തിനാ ഈ പാത്രം എടുത്തതിന്?
പിന്നെ വേറെ പാത്രം എനിക്ക് വേണ്ടേ, ആകെപ്പാടെ ഉള്ള രണ്ട് ഉരുളി.
ഞാൻ ഇത് വീഡിയോ എടുത്ത് വെച്ചേക്കണോ?
ഓ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഇതാ ഇടുവാണേ, ചിക്കൻ ഇടുവാണേ.
ആ ആ ആ ആ ഓ തിളച്ചപ്പം ചിക്കൻ ഇട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ.
തിളച്ച്
ചേച്ചി
ഒന്നും ആയില്ല.
ഒന്നും ആയില്ലേ? നോക്കിയാണ് എരിവും ഉപ്പൊക്കെ.
ചൂടാണോ?
എരിവ് കൂടുതലാണോ നോക്കിയാണ്?
ഇവിടെ നമ്മൾ എരി കുറച്ചേ ഇടുള്ളൂ.
വേണോ?
ഇവിടെ പിള്ളേർക്കൊക്കെ തിന്നാനുള്ളത് കൊണ്ട് ഷായിക്ക് എരി വല്ല കണ്ടവനെ കൂട്ടിക്കൂടാ.
ഓ ഓ ആ ആ
പക്ഷെ ഉപ്പ് കുറവാണെന്ന് തോന്നുന്നു കേട്ടോ.
ചേച്ചി ഉപ്പിട്ട് കൊടുക്ക്. അത് എരിവ് കൂടിയാലും ശരി കുറഞ്ഞാലും ശരി, എന്തായാലും ഞാൻ കഴിക്കും.
ഇവിടെ ഉപ്പ് സാധാരണ കുറവാണല്ലേ?
ആ ഉപ്പ് ഇത്തിരി കുറവാണ് ഇവിടെ.
അതാ. ആ പക്ഷെ അതാ ഞങ്ങൾക്ക് ഇച്ചിരി ഉപ്പ് മുന്നോട്ട് നിൽക്കണം.
ഓ ആ ആ ഇവിടെ ചേട്ടന് പറ്റൂല.
നല്ല പാകത്തിന്.
ചേട്ടനെ ഉപ്പ് ഓ
ഉപ്പ്
കുറവാണോ വേണ്ടിയത്?
കുറച്ചേ ഇടുള്ളൂ ഞാൻ, ഉപ്പ് പറ്റൂല.
ഉപ്പ് ഇത്തിരി കണ്ടമാനം ഇടാതെ ഒരു കണക്കിന് ഇട്ടാണ് തന്നെ നല്ലത്.
ആ
പക്ഷെ ഉപ്പ് നല്ല കറക്റ്റ് പാകത്തിനായിരിക്കും.
ഇവർക്കൊക്കെ ഉപ്പ് കൂടുതൽ വേണം.
ഞങ്ങൾക്ക് കറക്റ്റ് വേണം.
ബിന്ദു ചേച്ചിക്ക്, ബീന ചേച്ചിക്ക്, സീന ചേച്ചിക്ക്, ഇവർക്ക് മൂത്തിരി ഇട്ടോ.
ഞങ്ങൾ
ചേച്ചി ഇട്ടോ, ചേച്ചി ഇട്ടോ.
എടി ഈ വീഡിയോ ഓണാക്കല്ലേ?
ഞാൻ വീഡിയോ ഓണാക്കി.
എനിക്ക് കുറവായിട്ട് തോന്നുന്നു അതെന്നെ.
ആ എന്നാ മസാല ഇട്ടോ ചേച്ചി, ആവശ്യം പോലെ വാരി ഇട്ടോ.
പോടി, വീഡിയോ ഓണാക്കല്ലെന്ന് പറഞ്ഞു.
വലിയമ്മ ചിക്കൻ തിന്നൂല, അതുകൊണ്ടാണ് വലിയമ്മ ഇത്തിരി ബാക്കിലോട്ട് നിൽക്കുന്നത്. വലിയമ്മ മീന് മാത്രം, മീനും മരിച്ചിനി, അതാണ്. അല്ല പറ്റ ശകലിങ്ങി തന്നാൽ മതി.
ഇതിലോ
ഓ അപ്പോൾ ആദ്യ കൂട്ടം അംഗൻവാടിയിൽ നിന്നൊക്കെ വന്നു കേട്ടോ. ഓ വെച്ചോ. ഓ ഇല്ല, കുഴപ്പമില്ല.
ഉപ്പുണ്ടോ, എരിവുണ്ടോ, മസാലയുണ്ടോ?
ഉപ്പുണ്ട്, എരിവുണ്ട്. ഇത് കളർ കണ്ടാൽ എനിക്ക് കളർ കണ്ടപ്പോൾ വലിയമ്മ പേടിച്ചു, എരിവ് കൂടുതലെന്നാണ് വിചാരിച്ചത്.
ആ
എരിവൊന്നുമില്ല, പാകത്തിനുള്ള എരിവുണ്ട്.
ആ
പിന്നെ എന്തൊരു മസാല എല്ലാം ഉണ്ട് ചേച്ചി, ഇനി ഒന്നും ഇടണ്ട.
ആ ഇനിയൊന്നും ഇടണ്ട, പാകമായല്ലോ.
എല്ലാം പാകം. ഉള്ളിയെല്ലാം നല്ല വെന്ത് അല്ലേ, നല്ല പാകമായിട്ടുണ്ട്.
ആ ആ
അപ്പൊ നമുക്കിനി കഴിക്കാം. ചേച്ചി ഉപ്പുമാവ് കഴിക്കല്ലേ?
ഹായ്, കഴിക്കാം. എന്നാ പാൽക്കപ്പ ദാ എടുക്കുന്നു.
അപ്പൊ നമ്മളെ ആ പാൽക്കപ്പയും ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇച്ചിരി കഴിച്ചത് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
ആ
അടിപൊളി. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എല്ലാവരും വരൂ, എല്ലാവരും വരൂ, നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
കഷ്ണം എടുക്ക് ചേച്ചി.
എനിക്ക് ആദ്യം എല്ലുള്ള പീസ്.
കറി വേണ്ടേ? കറി കൂടെ എടുക്ക്.
മറ്റേ വേറെ സ്പൂണിങ് എടുത്താൽ മതി.
വേറെ
അല്ലാതെ പോരാൻ പാടില്ല.
അതിൽ പറ്റൂല. അതാണ്ട് കറി എടുക്കുമ്പോ ഇതിൽ കൂടെ എല്ലാം പോണത്.
വാ, എല്ലാവരും വാ, ഞാൻ എടുത്തു. ഞാൻ വേണമെങ്കിൽ പിന്നെ എടുക്കാം.
ആ ഇനി ഞാൻ എടുക്കാം, ഞാൻ എടുക്കട്ടെ.
കഴിക്കാൻ പായോ?
ഞാൻ ഇത്തിരി കൂടുതലാണ് എടുക്കുന്നത്. നല്ല മണം.
പിന്നെ മറ്റേ സാധനങ്ങളൊക്കെ എന്ത്?
ആദിക്കുട്ടാ വാ വാ, തുറക്ക്.
അടിപൊളി കപ്പ, സൂപ്പർ സൂപ്പർ കപ്പ, സൂപ്പർ കപ്പ.
ശകലം വേണ്ടേ? അയ്യോ,
കപ്പയും ചിക്കൻ
അപ്പോഴാദ്യക്കൂട്ടന് വേണ്ട കേട്ടോ. അവന് ഞാൻ വന്ന ഉടനെ പഴം നെയ്യിൽ നമ്മൾ വാട്ടി കൊടുക്കൂല, അങ്ങനെ കൊടുത്തായിരുന്നു. അതുകൊണ്ട് അവന് വേണ്ട. പിന്നെ കൊള്ളാം.
ചിക്കൻ കറി കപ്പയും കൊള്ളാം,
പിന്നെ എൻ്റെ അമ്മ കഴിച്ചായിരുന്നു.
അടിപൊളി കേട്ടോ.
കൊള്ളാം. ചേട്ടനുള്ളതാണേ.
അടിപൊളി, സൂപ്പർ.
ചേട്ടൻ വിചാരിക്കും എങ്ങനെയെങ്കിലും വീഡിയോ ഫോണത്തിൽ വീഡിയോ ഇത്തിരി ഓഫ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും തിന്നായിരുന്നു.
അടിപൊളി അടിപൊളി
കപ്പ എങ്ങനെയുണ്ട്?
കപ്പ സൂപ്പർ, നല്ല കപ്പ കേട്ടോ. ഇത് ഇവിടെ അടുത്തുനിന്നല്ലേ?
ആ അടുത്ത് മൂഴിക്കടയിൽ ചിലവർക്ക് ഈ കപ്പ നല്ല വേവണം ഇഷ്ടമല്ല. ഈ തോരൻ കണക്കിന് ഇങ്ങനെ ഇടിച്ചിടിച്ച് അങ്ങനെ ഇത് പിന്നെ നല്ല വേവണ കിഴങ്ങുണ്ട്. അങ്ങനെ രണ്ട് സെക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ പോകുമ്പോൾ ചോദിക്കണം, മാമ നല്ല വേവുന്ന കിഴങ്ങ് തന്നാൽ മതിയെന്ന്.
വേഗം വേണം.
ഈ കിഴങ്ങെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ മരിച്ചിനി കേട്ടോ, കപ്പയാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നത്. ചിലവർ വിചാരിക്കും ഇനി മറ്റേ കിഴങ്ങെന്ന് ഉദ്ദേശിച്ച ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്.
ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. ഇന്നത്തെ വീഡിയോ ചേച്ചി വൈൻഡപ്പ് ചെയ്യട്ടെ. പറഞ്ഞോ, പറഞ്ഞാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ പറഞ്ഞാണ്
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കൊക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുണ്ട് മറ്റൊരു വീഡിയോയുമായി.
നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ബൈ.
ബൈ.